നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ലൂസിഫറിന്റെ വൻപൻ വിജയത്തിന് ശേഷം പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ഇപ്പോൾ ഗുജറാത്തിൽ വെച്ച് എമ്പുരാന്റെ ഷൂട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ പ്രോജക്റ്റാണ് എമ്പുരാന്റേത്. എമ്പുരാന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ മുരളി ഗോപി ലൂസിഫറിന്റെ കഥയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ലൂസിഫർ പ്ലാൻ ചെയ്തപ്പോൾ മുതൽ അതിന്റെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും എന്റെ മനസ്സിലുണ്ട്. വളരെ കാലം മുൻപ് പ്ലാൻ ചെയ്ത കൺസെപ്റ്റായിരുന്നു ലൂസിഫറിന്റേത്. ഒന്നാം ഭാഗമായിരിക്കുമോ രണ്ടാം ഭാഗമായിരിക്കുമോ ഏറ്റവും മികച്ചതാവുക എന്ന് പറയാനും സാധിക്കില്ല. മനസ്സിൽ സത്യസന്ധമായി തോന്നുന്ന കാര്യത്തെ മാത്രമേ ഞാൻ പേപ്പറിലേക്ക് എഴുതാറുള്ളൂ. അതിലെനിക്ക് വളരെ വിശ്വാസമുണ്ട്. ബാക്കി ജനങ്ങൾ തീരുമാനിക്കണം എന്നാണ് മുരളി ഗോപി പറയുന്നത്.